2003 ഫെബ്രുവരി 17 രാവിലെ 9 മണിക്ക് ഫോറസ്റ്റുകാരും വാച്ചർമാരും ഗുണ്ടകളും ചേർന്ന് തകർപ്പാടിക്ക് സമീപം കാടിനു തീയിട്ടു. ഓടിക്കൊണ്ടിരിക്കുന്ന ജീപ്പിൽ നിന്ന് ആനപ്പിണ്ടം മണ്ണെണ്ണയിൽ മുക്കി തീ കൊളുത്തിയെറിഞ്ഞാണ് ഓരോ ഭാഗത്തും തീ പടർത്തിയത്. 80 കുടിലുകളും 1000 ഏക്കർ സ്ഥലവും എരിഞ്ഞമർന്നു. തീ പടർന്നത് യാദൃശ്ചികമല്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. തീയിടുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. തീ പടർത്തി അവർ കടന്നുകളയാൻ ശ്രമിച്ചപ്പോൾ റോഡിലേക്ക് മരം വലിച്ചിട്ട് നമ്മുടെ ആളുകൾ ജീപ്പ് തടഞ്ഞു. ജീപ്പിലുണ്ടായിരുന്ന ഫോറസ്റ്റുകാരെയും വാച്ചർമാരെയും ഗുണ്ടകളെയും പിടികൂടി. ആദിവാസികൾ മുത്തങ്ങയിൽ കയറി കുടിൽ കെട്ടി കാടിന് തീയിട്ടതാണെന്ന് വരുത്തി കേസാക്കി കുടിയിറക്കാനായിരുന്നു ഇവരുടെ പദ്ധതി. യഥാർത്ഥ കുറ്റവാളികളെ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരാനാണ് ഫോറസ്റ്റുകാരെയും വാച്ചർമാരെയും ഗുണ്ടകളെയും ഞങ്ങൾ തടഞ്ഞുവെച്ചത്. കുറ്റവാളികളുടെ സാക്ഷിമൊഴി മാധ്യമങ്ങളുടെയും പൊതുജനങ്ങളുടെയും സാന്നിധ്യത്തിൽ രേഖപ്പെടുത്താൻ കളക്ടറോട് ഞങ്ങൾ ആവശ്യപ്പെട്ടു. കുറ്റവാളികളെ കളക്ടറുടെ സാന്നിധ്യത്തിലാണ് വിട്ടയച്ചത്. ഫെബ്രുവരി 18-ന് പോലീസ് മുത്തങ്ങ വളഞ്ഞു. ഞങ്ങൾ അതൊന്നും ശ്രദ്ധിക്കാതെ പതിവ് പോലെ ഓരോ പണികൾ ചെയ്തുകൊണ്ടിരുന്നു. അന്നു രാത്രി ഞങ്ങൾ ആരും ഉറങ്ങിയില്ല. ഫെബ്രുവരി 19-ന് രാവിലെ 6 മണിക്ക് കാട്ടിൽ നിന്ന് എല്ലാവരും പുറത്തു വരണമെന്ന് റോഡിൽ കൂടി പോലീസ് അനൗൺസ്മെന്റ് നടത്തി. ഞങ്ങളാരും ഇറങ്ങിയില്ല. പകരം കൃഷിയിടങ്ങളിലും കുടിലുകളിലും പതിവ് പരിപാടികളിൽ ഏർപ്പെട്ടു. രാവിലെ 8 മണിയായപ്പോൾ 1000-ൽ പരം സായുധ പോലീസും ഫോറസ്റ്റുകാരും വാടക ഗുണ്ടകളെയും കൂട്ടി ലാത്തിയും കുറുവടിയുമായി ഇരച്ചുവന്ന് കാണുന്നവരെ അടിച്ചു വീഴ്ത്താൻ തുടങ്ങി. സമാധാനപരമായി ആളുകളെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം കണ്ണീർ വാതകം പ്രയോഗിക്കുകയും അതിക്രൂരമായി ലാത്തിവെച്ച് അടിച്ചു വീഴ്ത്തുകയും വെടിവെക്കുകയുമാണ് പോലീസ് ചെയ്തത്. കൂടാതെ ഗുണ്ടകൾ കുറുവടികൾ ഉപയോഗിച്ച് ഞങ്ങളെ മർദ്ദിച്ചു.
ഗുണ്ടകളും പോലീസും ചേർന്ന് അംഗൻവാടിക്കും അതിനു സമീപം കുടിലുകൾ മേയാൻ അടുക്കി വെച്ച പുല്ലിനും തീയിട്ടു. കുട്ടികൾ അലറിക്കരഞ്ഞു. കുട്ടികളെ എടുക്കാൻ അംഗൻവാടിയിലേക്ക് ഓടി വന്ന മാതാപിതാക്കളെ അതിക്രൂരമായി പോലീസ് അടിച്ചു വീഴ്ത്തി. നിഷ്ഠൂരമായി കുടിയൊഴിപ്പിക്കാൻ വ്യാപകമായി അടി നടന്നു. ആളുകൾ നാലു വഴിക്കും ചിതറിയോടി. വനത്തിന്റെ കിഴക്കുഭാഗത്തേക്ക് പടരുന്ന തീയണയ്ക്കുവാൻ നമ്മുടെ കുറച്ച് ആളുകൾ ശ്രമിച്ചപ്പോൾ പോലീസ് വീണ്ടും വെടിവെപ്പ് ആരംഭിച്ചു. സ്ത്രീയെന്നോ പുരുഷനെന്നോ വൃദ്ധരെന്നോ കുഞ്ഞെന്നോ നോക്കാതെ പോലീസ് ലാത്തി വീശിയടിച്ചു. 3 വയസ്സുള്ള കുഞ്ഞിന്റെ തലയടിച്ചു പൊട്ടിച്ചു. കുട്ടികളെ അടിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമുള്ള വേദനയായിരുന്നു. പോലീസുകാരിലെ കാമവെറിയന്മാർ സ്ത്രീകളുടെ മാറിൽ കയറി പിടിച്ച് നിലത്തുകൂടി വലിച്ചിഴച്ചു. സ്ത്രീകൾ ലൈംഗിക പീഡനത്തിനും ഇരയായി. പോലീസ് 3 തവണ വെടിവെച്ചു. രാവിലെ ഒന്ന്, ഉച്ചയ്ക്ക് ഒന്ന്, വൈകുന്നേരം ഒന്ന്. വൈകുന്നേരം 5 മണിക്ക് വെച്ച വെടി എന്നെയും എം ഗീതാനന്ദനെയും കൊല്ലാൻ ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ പറഞ്ഞ് പിന്നീട് അറിയാൻ സാധിച്ചു. എന്നെയും ഗീതാനന്ദനെയും ഒളിപ്പിച്ചത് എവിടെയാണെന്ന് ചോദിച്ച് കോളനികളിൽ കയറിയിറങ്ങി പോലീസ് ഭീകരമായ നരനായാട്ട് നടത്തി.